Hello my dear souls, welcome back to my YouTube channel Mithra Tarot. So ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സന്റെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ്, അതായത് ഇന്നലത്തെ ദിവസത്തിന്റെ അവരുടെ രാത്രികാല ചിന്തകൾ എന്തൊക്കെയായിരിക്കും, എന്തൊക്കെയായിരുന്നു എന്നൊരു കാര്യമാണ് നമ്മൾ റീഡിങ്ങിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതേപോലെ ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ ഒരു വീഡിയോ കാണുന്നു, ആ ഒരു വീഡിയോ കാണുന്നതിന്റെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് ആയിരിക്കും നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആയിട്ട് വരുന്നത്. സോ നിങ്ങൾ കാണുന്ന സിറ്റുവേഷൻ റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ എന്റെ അടുത്ത് പേഴ്സണൽ റീഡിങ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ ഇതിൽ പറഞ്ഞതൊക്കെ ക്ലൂസും നിങ്ങളുടെ സിറ്റുവേഷൻ റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഈ ഒരു റീഡിങ് നിങ്ങൾക്കുള്ളതായിരിക്കും. ഓക്കെ, സോ നിങ്ങളുടെ പേഴ്സന്റെ എനർജി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ രാത്രിയിൽ നിങ്ങളുടെ പേഴ്സൺ ഉറങ്ങിയിട്ടില്ല. അതായത് അവരുടെ മനസ്സിൽ മുഴുവനും ഗിൽറ്റും ആൻസൈറ്റിയും അതേപോലെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ അവളെ ഞാൻ ഒരുപാട് ഹേർട്ട് ചെയ്തു, അല്ലെങ്കിൽ അവനെ ഞാൻ ഒരുപാട് ഹേർട്ട് ചെയ്തു, ഈ ഒരു കാര്യം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ, അതായത് നിങ്ങളുടെ പാർട്ണറുടെ മനസ്സിൽ ഉണ്ടായിരിക്കുന്നതായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഉണ്ടായിരുന്ന സ്നേഹം, അതേപോലെ വിശ്വാസം, എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ? ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടോ? അതായത് വിശ്വസിക്കുന്നുണ്ടോ? ഈ കാര്യങ്ങളായിരുന്നു എന്നാൽ അവരുടെ മനസ്സിൽ ഒരുപാടായിട്ട് വരികയും ചെയ്ത്. അതേപോലെ അവരുടെ മനസ്സിൽ ഒരുപാട് കുറ്റബോധം ഉണ്ടായിരുന്നു. കുറ്റബോധം എന്ന് വെച്ചാലും നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടും അതേപോലെ നിങ്ങളോട് ചെയ്തിട്ടുള്ള തെറ്റുകൾ ആലോചിച്ചിട്ടും അവരുടെ മനസ്സിൽ ഒരുപാട് കുറ്റബോധം ഉള്ളതായിട്ടും എനർജിയുടെ കാണുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങളൊരു ഹ്യൂമൻ ബീയിങ് ആണ്, നിങ്ങൾക്ക് ഫീലിംഗ് ഉണ്ട്, അവർ നിങ്ങളെ വേദനിപ്പിച്ച നിങ്ങൾക്ക് വേദന ഉണ്ടാവും എന്ന കാര്യം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷെ ഇന്നലത്തെ നൈറ്റ് അവർക്ക് ഡീപ്പായിട്ട് ആ ഒരു കാര്യം ആലോചിച്ചിട്ട് അവരുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഗിൽറ്റ് വന്ന് കുറ്റബോധം വന്ന് ഈ ഒരു കാര്യത്തിലായിരുന്നു. അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് വേദനകളും വിഷമങ്ങളും നിങ്ങളുടെ മനസ്സിൽ എത്രത്തോളം ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ പറ്റുമോ അത്രയും ആഴത്തിൽ അവരെ മുറിവേൽപ്പിച്ചു. നിങ്ങൾക്ക് ആ ഒരു സ്നേഹം നൽകേണ്ടടുത്ത് നിങ്ങൾക്ക് വേദനകൾ മാത്രമാണ് തന്നതുകൊണ്ടിരുന്നത്. നിങ്ങൾ അവോയ്ഡ് ചെയ്തുകൊണ്ടിരുന്നു, മാറ്റി നിർത്തിക്കൊണ്ടിരുന്നു. നിങ്ങളുടെ വ്യക്തി ബാക്കി എല്ലാവർക്കും പരിഗണന കൊടുക്കുന്നുണ്ടായിരുന്നു, ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് സമയമുണ്ടായിരുന്നു, ബാക്കി എല്ലാത്തിനും ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളുടെ കോണ്ടാക്റ്റിന്റെ കാര്യത്തിൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്ന സ്നേഹത്തിന്റെ കാര്യത്തിൽ മാത്രം അവർക്കൊന്നിനും സമയമില്ലായിരുന്നു എന്നൊരു കാര്യം നിങ്ങളുടെ വ്യക്തി എന്തൊക്കെ തെറ്റുകളാണ് നിങ്ങളോട് ചെയ്തതെന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇതൊക്കെയാണ് അവരുടെ മനസ്സിൽ ഇന്നലത്തെ ഒരു ഡേയിൽ അവർ ഒരുപാട് കൂടുതലായിട്ട് ഇവിടെ ചിന്തിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഇന്നലത്തെ ഒരു ഡേയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സോഷ്യൽ മീഡിയ സ്പൈ ചെയ്തിരിക്കുന്ന എനർജി കാണുന്നുണ്ട്. അതായത് ഇപ്പം കറന്റ് നിങ്ങളെക്കുറിച്ചൊരു അപ്ഡേറ്റ് അവർക്ക് അറിയുന്നില്ല. അത് നിങ്ങളിപ്പോൾ എവിടാണ്, നിങ്ങൾ ഹാപ്പി ആണോ, നിങ്ങളിപ്പോൾ എന്തൊക്കെയാണ് സ്റ്റാറ്റസ് ഇടുന്നത്, എന്തൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നത്, അതായത് ഇപ്പോഴും നിങ്ങളുടെ പേഴ്സണിനെ കുറിച്ചുള്ള ഫോട്ടോസ് നിങ്ങൾ ഷെയർ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ കൊടുക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ മെസ്സേജ് ആയിട്ടൊരു സ്റ്റോറി ഇടുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സാഡായിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള സ്റ്റോറീസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസ് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നുണ്ടോ, എന്താണ് നിങ്ങളുടെ കറണ്ട് അപ്ഡേറ്റ് എന്നൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഇന്നലത്തെ ഒരു ഡേയിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവർ വളരെ ഡീപ്പായിട്ട് സ്പൈ ചെയ്തിരിക്കുന്ന എനർജി ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നുണ്ട്. സോ അവരുടെ ലൈഫ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ മൊത്തം പ്രശ്നങ്ങളിലൂടെ മാത്രമാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതായത് അവർക്ക് താങ്ങാവുന്നതിലപ്പുറം കാര്യങ്ങൾ അവരുടെ മനസ്സിൽ ഭാരമായിട്ടുണ്ട്. മേ ബി അവരുടെ ഫാമിലിയായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഇവിടെ ഒരുപാട് പേരുടെ എനർജി നോക്കുന്ന സമയത്ത് മാരീഡ് കഴിഞ്ഞിട്ടുള്ള എനർജിയും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ മാരീഡ് ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സണ് ഫാമിലിയും കാര്യങ്ങളും ഉണ്ടായിരിക്കാം, അതേപോലെ നിങ്ങൾക്കും ഒരു ഫാമിലി ഉണ്ടായിരിക്കാം. ആ ഒരു സമയത്തായിരിക്കും നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾ ഒരു പ്രണയത്തിലാവുകയും ഇങ്ങനെ ആത്മബന്ധത്തിലാവുകയും ഒക്കെ ഒരു എനർജിയിൽ വരികയും ചെയ്തിരിക്കണം. അതേപോലെ ഇവിടെ മറ്റൊരു എനർജി നോക്കുന്ന സമയത്തും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒറ്റപ്പെട്ട എനർജിയാണ്. അതായത് അവർ ലൈഫിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു, അവർക്കിപ്പോൾ കൂടെ ആരുമില്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നും തന്നെ ഇവിടെ കാണുന്നില്ല. പക്ഷെ നിങ്ങളില്ലാത്തതിന്റെ ശൂന്യത, ആ ഒരു എംപ്റ്റിനെസ് അവർ ആഴത്തിൽ അറിയുന്നുണ്ട്, ആഴത്തിൽ അവരത് ബാധിക്കുകയും ചെയ്യുന്നൊരു എനർജി കാണുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങളായിട്ടുള്ള ഓർമ്മകൾ, അതായത് നിങ്ങൾ ഇതിനു മുന്നേ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ പങ്കുവച്ചിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ, അതായത് നിങ്ങൾ ചിലപ്പം പറഞ്ഞിട്ടുള്ള കുഞ്ഞു കുഞ്ഞു തമാശകളായിരിക്കാം, നിങ്ങളുടെ വോയിസ് മെസ്സേജ് ആയിരിക്കാം, നിങ്ങൾ ഒരുമിച്ച് നടന്നിട്ടുള്ള ദിവസങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നൈറ്റിൽ നിങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്തിട്ടുള്ളതായിരിക്കാം. അങ്ങനെ ഒരുപാട് ഓർമ്മകൾ നിങ്ങളുടെ പേഴ്സണിന്റെ മനസ്സിൽ നിങ്ങൾ കടന്നു വന്നതായിട്ട് ഇവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരുപാട് പേര് എനർജീസ് നോക്കുന്ന സമയത്ത് സോൾമേറ്റ് എനർജി എന്നാണ് കാണുന്നത്. അതായത് ഇവിടെ കാർമിക്കായിട്ട് കണക്ഷൻ ഉണ്ട് എങ്കിൽ പോലും പൂർണ്ണമായിട്ട് ഇതൊരു സോൾമേറ്റ് എനർജി ആയിട്ട് തന്നെയാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കിടയിൽ ബ്രേക്കപ്പ് ആവാൻ കാരണം തേർഡ് പാർട്ടി എന്ന രീതിയിൽ സിറ്റുവേഷൻ വന്നുകൊണ്ടായിരിക്കാം. ഓൾറെഡി നിങ്ങളുടെ പേഴ്സണോ നിങ്ങൾക്കും ഇവിടെ ഫാമിലി ആയിട്ടുള്ള കാര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾ ചിലപ്പം എക്സ്ട്രാ അഫെയർ മാരേജ് അങ്ങനെ രീതിയിലായിരിക്കാം, എക്സ്ട്രാ അഫെയർ മാറ്ററിലായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിംഗിൾ മദറോ സിംഗിൾ ഫാദറായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ ചിലപ്പം കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. എന്തായാലും ഇവിടെ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആയിട്ടാണ് ഇവിടെ മെയിലിൽ വന്നിരിക്കുന്ന. നോർമലായിട്ടുള്ള ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവരും അവരുടെ എനർജിയും കാണുന്നുണ്ട്. പക്ഷെ കൂടുതലായിട്ട് ഇവിടെ വരുന്നിരിക്കുന്ന എക്സ്ട്രാ മറ്റുള്ള അഫെയർ ഉള്ളവരുടെ എനർജി ആയിട്ടാണ് വരികയും ചെയ്തിരിക്കുന്നത്. സോ തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് വന്നത് കൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ രണ്ടുപേരും പോകാൻ കാരണമായത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ റിയലൈസ് ചെയ്യുന്നൊരു കാര്യം, അവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആ വ്യക്തി ഒരുപാട് സ്നേഹിച്ചിരുന്നു, വളരെയധികം ആത്മാർത്ഥമായിട്ടായിരുന്നു, വളരെയധികം സീരിയസ് ആയിട്ടായിരുന്നു നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്നത്. ഈ ഒരു കാര്യം അവർ സ്നേഹിച്ചിരുന്ന സമയത്തും അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്ന സമയത്തും ആ പേഴ്സൺ അത് മനസ്സിലാക്കിയില്ല. അത് മനസ്സിലാക്കാൻ വേണ്ടി അവർക്ക് സമയം കിട്ടിയില്ല, അത് മിസ്സായിപ്പോയി, അവരത് മനസ്സിലാക്കാൻ നിന്നു എന്നൊരു എനർജിയാണ് കാണുന്നത്. അതേപോലെ ഇന്നത്തെ ഒരു ഡേയിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഡീപ്പായിട്ട് ആഗ്രഹം വന്നതായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ഇപ്പോഴും ആ വ്യക്തി, അതായത് നിങ്ങൾ ആരാണോ വീഡിയോ കേൾക്കുന്ന ആ ഒരു വ്യക്തിയുടെ എനർജിയായിട്ട് കണക്ട് ആക്കുക. ഓക്കെ, ഇതുവരെ മറന്നിട്ടില്ല എന്നൊരു കാര്യമാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം മനസ്സിലാക്കുന്നത്. പക്ഷെ നിങ്ങളുടെ പേഴ്സണിന്റെ മനസ്സിൽ ഇപ്പോഴും കൺഫ്യൂഷനും ഡൗട്ടും ഒക്കെ തന്നെ ഉണ്ട്. അതായത് ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടോ, ഇഷ്ടപ്പെടുന്നുണ്ടോ, ഓർക്കുന്നുണ്ടോ, ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടോ, നിങ്ങളുടെ പാർട്ട്ണർ ഉണ്ടോ എന്നൊരു കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ മൂവ് ഓണായി പോയോ, അവരെ മറന്ന് അവരും നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയപ്പോഴേക്ക് നിങ്ങളും അവരെ മറന്നു പോയോ എന്നൊരു കാര്യത്തിൽ അവർക്ക് വ്യക്തതയില്ലാതെ നിൽക്കുന്നതായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങളോട് വന്ന് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ അവർക്കിടെ വന്നിട്ടുള്ള മിസ്റ്റേക്കൊക്കെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം ഇന്നലെ നൈറ്റ് അവർ ഒരുപാട് ഡീപ്പായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. കാരണം തുടക്കത്തിൽ നമ്മൾ റീഡിങ് പറഞ്ഞു നിങ്ങളുടെ പേഴ്സണിൽ ഉറക്കം പോലും വരാത്തൊരവസ്ഥയിലായിരുന്നു. അതുകൂടെ കൊണ്ടാണ് ഇത്രയും ഡീപ്പായിട്ട് രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ എനർജിയിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പോയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ഫോട്ടോ അവർക്ക് അതൊന്ന് കണ്ടാൽ മതി എന്നൊരു കാര്യമാണ് അവിടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത്. മേ ബി അവർക്ക് നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് വന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോസും കാര്യങ്ങളെല്ലാം തന്നെ അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇപ്പം നിങ്ങളെ ഒന്ന് നേരിട്ട് കാണണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫോട്ടോ കണ്ടാൽ മതി, അത്രയേറെ ഒബ്സഷനും അട്രാക്ഷനും നിങ്ങളോട് ഫീൽ ചെയ്യുന്നതായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള ഡൗട്ട് എനർജി എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ മറ്റുള്ളവരായിട്ട് കണക്ട് ആണോ, നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾ ക്ലോസ് ആയ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പം മറ്റേതെങ്കിലും വ്യക്തി ഉണ്ടായിരിക്കുമോ എന്നൊരു കാര്യം ആലോചിച്ചിട്ട് അവർക്ക് വളരെയധികം പേടി, ഭയം ഉള്ളതായിട്ട് ഇവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സണിന്റെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ ആഴത്തിലുള്ള കാര്യമുണ്ട്, പക്ഷെ അവരത് പറയുന്നില്ല, ആ ഒരു എനർജി കൺട്രോൾ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളോട് വന്ന് പറയാൻ വേണ്ടിയിട്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ആ പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ അവർക്ക് ഉറപ്പില്ല. കാരണം നിങ്ങൾ ക്ഷമിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല എന്നൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടന്നുള്ളതായിട്ട് ഇവിടെ കാർഡ്സ് കാണുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് ഒരേ സമയത്ത് കുറ്റബോധവും അതേപോലെ വീണ്ടും ആ ഒരു കാര്യം വേണം, വീണ്ടും നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാവുകയും നിങ്ങൾ തമ്മിൽ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ വേണം എന്നൊരു കാര്യം ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്.
ഇന്നലത്തെ ഒരു എനർജിയിലാണെങ്കിൽ അവരുടെ ഡ്രീംസിൽ, സ്വപ്നത്തിൽ നിങ്ങളെ മീറ്റ് ചെയ്യുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്തു. അതായത് നിങ്ങൾ കൂടെ വേണം, അവർക്കൊരു ഇന്നറായിട്ടൊരു പുൾ എനർജി ഇവിടെ ഉള്ളതായിട്ട് ഇവിടെ കാഴ്ച കാണുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ ഒരു ഫെമിനിൻ എനർജിയാണ് കൂടുതലായിട്ട് വരുന്നത്. മേ ബി ഒരു വീട് കാണുന്ന ആൾക്കാരിൽ നിന്ന് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു എനർജി കണക്ട് ആവുന്ന ഫെമിനിൻ എനർജി ആയിട്ട് വരുന്നവർക്കായിരിക്കും കണക്ട് ആവുന്ന ചാൻസ് കൂടുതലായിട്ട് വരികയും ചെയ്യുന്നത്. ഇന്നലത്തെ ഒരു ഡ്രീമിൽ നിന്ന് അവർ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും, കാരണം ഇപ്പോൾ അവർ ലൈഫിൽ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കായാലും വിഷമങ്ങൾക്കായാലും ഈ ഒരു എംപ്റ്റിനെസ്, ലോൺലെസ്സിനൊക്കെ തന്നെ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ബിഗ് ഒരു അവർക്ക് സപ്പോർട്ടായ ബാക്ക് സപ്പോർട്ട് പോലെ നിങ്ങൾ കൂടെ ഉണ്ടായേനെ. അവർക്ക് വളരെയധികം പീസ്ഫുള്ളായിട്ട് കുറച്ച് നേരമെങ്കിലും നിങ്ങളോട് കാണുമ്പോഴോ നിങ്ങളോട് സംസാരിക്കുമ്പോഴോ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴും അവരുടെ മനസ്സ് സ്ട്രെസ് റിലീഫ് എങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. കാരണം നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായിരുന്ന സമയത്തും നിങ്ങളുടെ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കും, കൂടെയുള്ള സമയം അവർക്ക് വളരെയധികം സ്ട്രെസ് റിലീഫ് ഫീൽ ചെയ്യാറുണ്ട്. അവരുടെ മനസ്സും അവരുടെ സോളും ഒക്കെ തന്നെ വളരെയധികം പീസ് ആവുന്ന ഒരു എനർജി. മേ ബി നിങ്ങൾ അവരുടെ അടുത്ത പ്രസൻസ് ഉള്ളപ്പോൾ, അവരുടെ ഫോട്ടോ കാണുമ്പോഴും അവരുടെ കണ്ണുകളിൽ നോക്കുമ്പോഴൊക്കെ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും ഈ ഒരു എനർജി ഫീൽ ചെയ്യാനുള്ള ചാൻസ് ഇവിടെ കൂടുതലായിട്ട് കാണുകയും ചെയ്യുന്നത്. കാരണം നമുക്ക് ഒറാക്കിൾ എനർജി കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. സോ ഒറാക്കിൾ എനർജി ആയിട്ട് വന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് രാത്രി തന്നെ, അതായത് ഇന്നലത്തെ രാത്രി തന്നെ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി അവർ ഫോൺ എടുക്കുകയും നിങ്ങളുടെ അവർ കോണ്ടാക്ട് എടുത്തിട്ട് നിങ്ങളെ വിളിക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു ചെന്നാലോ, നിങ്ങളായിട്ട് മാപ്പ് കൊടുക്കാൻ വന്നാലോ. നിങ്ങളുടെ പേഴ്സൺ കുറച്ച് പൊസസീവ് ആണ്, അതുകൊണ്ടാണ് ആ രീതി ചിന്തിക്കുകയും ചെയ്തത്. നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് അവിടെ നിങ്ങളുടെ ഹൃദയം വേദനിപ്പിച്ചതും കുത്തി നോവിച്ചതും എല്ലാം നിങ്ങളുടെ പേഴ്സണാണ്. അവർക്കതിൽ കുറ്റബോധമുണ്ട്, നിങ്ങളോട് സോറി പറയാൻ വേണ്ടിയിട്ട് അവർ തയ്യാറുമാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് റീഡിങ്ങിനകത്തുള്ളത്. സോ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ കമൻറ്റ് ഞാനിവിടെ കമൻറ്റ് സെക്ഷൻ കൊടുക്കുന്നതാണ്. ഈ ഒരു എനർജിയിൽ ഈ റീഡിങ്ങിൽ പറഞ്ഞിട്ടുള്ള പോസിറ്റീവ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമൻറ്റാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ സിറ്റുവേഷൻ റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു കമൻറ്റ് എല്ലാവരും ചെയ്യാം. അതേപോലെ പേഴ്സണൽ റീഡിങ് എടുക്കാൻ താല്പര്യമുള്ളവർ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അവിടെ പേഴ്സണൽ റീഡിങ് കാര്യങ്ങളും എടുക്കാവുന്നതാണ്. അതുപോലെ മറ്റെന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ, അതായത് ഹെൽപ്പ് എന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണായിട്ട് തിരിച്ചു വരണം, റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്ക് പരിഹാരമോ റെമഡീസോ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അതിനുള്ള ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നമ്മൾ ഫ്രീ ആയിട്ട് ലൈവ് റീഡിങ് മാത്രമാണ് കൊടുക്കാറുള്ള. റെമഡീസും മറ്റു കാര്യങ്ങളും റീഡിങ് ഒന്നും തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാറില്ല പേഴ്സണലായിട്ടുള്ളത്. സോ അതൊക്കെ തന്നെ പെയ്ഡ് ആയിട്ടായിരിക്കുള്ളൂ. സോ അത് അറിഞ്ഞിട്ട് മാത്രം എല്ലാവരും കോൺടാക്ട് ചെയ്യുക. സോ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ബിഗ് thank you. By.